കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം പതിനാലിനാണ് നടക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ പുത്തൂർ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സഖാവ് വി പി മനോജാണ്. ജനകീയാസൂത്രണത്തിന്റെ കാൽനൂറ്റാണ്ട് പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ പ്രാദേശിക വികസനത്തിന്റെ എല്ലാ മികവിന്റെയും അടിസ്ഥാനം ജനകീയാസൂത്രണമാണ്. ഭൂപരിഷ്കരണത്തിന് ശേഷം കേരളത്തിന്റെ സമതുലിതമായ വികസനത്തിന് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ജനകീയാസൂത്രണ പ്രസ്ഥാനമാണ്. ആ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ആദ്യഘട്ടം മുതൽ അതിനകത്ത് സജീവമായിട്ടുള്ള നേതൃത്വമായി നിന്നിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ വി പി മനോജിൻ്റേത്. കോഴിക്കോട് ജില്ലയിൽ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോർഡിനേറ്ററായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിരുന്നു. അക്കാലത്ത് ബ്ലോക്ക് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുമ്പോൾ എലത്തൂർ പഞ്ചായത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും മനോജിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. മനോജായിരുന്നു അന്ന് പദ്ധതി രേഖ തയ്യാറാക്കുന്നതിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനത്തിലും ഇടപെടുന്നതിലും പങ്കുവഹിച്ചത്. രണ്ട് തവണയായിട്ട് കോഴിക്കോട് കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും കൗൺസിലറായിട്ടും പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലും മനോജ് നൽകിയിട്ടുള്ള പിന്തുണ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഈ പ്രദേശത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും കുറിച്ചിട്ട് അവഗാഢമായിട്ടുള്ള പരിജ്ഞാനം മനോജിനുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തെ വീണ്ടും കോർപ്പറേഷൻ കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കുന്നതിൽ നാലാം വാർഡിൽ അഞ്ച് വർഷം കൗൺസിലറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള എനിക്ക് അതിനെ തുടർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഹാജിറയും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മനോജിലൂടെ കഴിയും എന്ന് നിങ്ങൾക്കുറപ്പിക്കാം. അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ നാടിന്റെ വികസനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ചിന്താഗതിക്കുമെല്ലാം അപ്പുറത്ത് ഈ നാടിന്റെ ഉന്നതമായ മഹത്തായ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിന് സഖാവ് വി പി മനോജിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.